എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ച് ചൊവ്വാഴ്ച നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന ഒരു ദിവസമാണ്. ചതയം നക്ഷത്രവും അതിനുശേഷം പൂരുരുട്ടാതി നക്ഷത്രവും വരുന്ന ഈ ദിവസം എട്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും മാറ്റങ്ങളും ഉണ്ടാകാൻ പോകുന്നു. ഭാഗ്യ നക്ഷത്രങ്ങളും അവയുടെ ഫലങ്ങളും നോക്കാം. മകയിരം, തിരുവാതിര, പുണർത്തം, മകം, അനിഴം, മൂലം, തിരുവോണം, ചതയം. മകയിരം നക്ഷത്രക്കാർക്ക് ദേവക്ഷേത്ര ദർശനവും സാമ്പത്തിക ഉണർവും ഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റവും വിവാഹഭാഗ്യവും ഉണ്ടാകും. പുണർത്തം നക്ഷത്രക്കാർക്ക് പഠനത്തിലും കലയിലും കായികരംഗത്തും നേട്ടങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരവും സാധ്യമാണ്. മകം നക്ഷത്രക്കാർക്ക് ധനപരമായി നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും വർദ്ധിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ അടുപ്പം കൂടാനും സാമ്പത്തിക മാറ്റങ്ങൾക്കും യോഗമുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് വസ്തുവക കൈമാറ്റങ്ങളും വാഹനഭാഗ്യവും യാത്രകളും ഗുണകരമാകും. തിരുവോണം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ഭാഗ്യവും ധനപ്രാപ്തിയും ഏത് പ്രവൃത്തിയിലും വിജയവും സുനിശ്ചിതമാണ്. ചതയം നക്ഷത്രക്കാർക്ക് സമാധാനവും സന്തോഷവും ദാമ്പത്യസുഖവും വർദ്ധിക്കുകയും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പൂവണിയുകയും ചെയ്യും. ഈ എട്ട് നക്ഷത്രക്കാർക്കും ദൈവാധീനം ധാരാളമുള്ളതിനാൽ ഏത് പ്രവൃത്തിയിലും വിജയമുറപ്പാണ്. നിങ്ങളുടെ ദിവസം ഭാഗ്യപൂർണമാകട്ടെ. എല്ലാവരും ഭഗവാൻ പരമശിവന്റെ നാമം കമന്റ് ചെയ്യാൻ മറക്കരുത്.